നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തതും മൈക്രോസ്കോപ്പിലൂടെ മാത്രം കാണാൻ കഴിയുന്നതുമായ സൂക്ഷ്മജീവികളാണ് ബാക്ടീരിയകൾ എന്നാണ് പൊതുവെ ഉണ്ടായിരുന്ന ധാരണ. ഈ ധാരണയെ തിരുത്തുന്ന ഒരു കണ്ടെത്തൽ അടുത്ത കാലത്ത് ശാസ്ത്രലോകം നടത്തി. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ബാക്ടീരിയയായ Candidatus Thiomargarita magnifica T മാഗ്നിഫിക്കയുടെ കണ്ടെത്തലായിരുന്നു അത്. ഒരു പഴ ഈച്ചയേക്കാൾ വലിയ ഈ ബാക്ടീരിയയെ കണ്ടെത്തിയത് രണ്ടായിരത്തി ഒൻപതിൽ ഫ്രാൻസിന്റെ അധീനതയിലുള്ള കരീബിയൻ ദ്വീപായ ഗാഡലൂപ്പയിൽ നിന്നാണ്. യൂണിവേഴ്സിറ്റി ഓഫ് ആന്റിലീസിലെ ബയോളജിസ്റ്റായ ഒലിവിയർ ഗ്രോസിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ അന്വേഷണത്തിലാണ് ഏറ്റവും വലിയ ബാക്ടീരിയ നമ്മുടെ കൺമുന്നിലെത്തിയത്. സാധാരണ ബാക്ടീരിയയേക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് വലുതാണ് ടി മാഗ്നിഫിക്ക. അതുവരെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ബാക്ടീരിയയേക്കാൾ അൻപത് മടങ്ങിലേറെ വലിപ്പവും ഇതിനുണ്ട്. ഇതിനെ കണ്ടെത്തുന്നതിന് മുൻപ് ഏറ്റവും വലുത് എന്ന പദവി വഹിച്ചിരുന്നത് തയോമാർഗരിറ്റ നമീബിയൻസിസ് എന്ന ബാക്ടീരിയയാണ്. ഇതിന്റെ വലുപ്പം എഴുന്നൂറ്റി അൻപത് മൈക്രോമീറ്റർ മാത്രമായിരുന്നു. എന്നാൽ കൺപീലി പോലെ നീളത്തിൽ കാണപ്പെടുന്ന ടി മാഗ്നിഫിക്ക ബാക്ടീരിയയ്ക്ക് ഒരു സെന്റിമീറ്റർ മുതൽ രണ്ട് സെന്റിമീറ്റർ വരെ നീളമുണ്ടാകാറുണ്ട്. ഗാഡലൂപ്പയിൽ കണ്ടൽക്കാടുകൾ വളർന്നു നിൽക്കുന്ന ചതുപ്പിൽ കണ്ടലിലകളിലും ചിപ്പി, കക്ക മുതലായവയുടെ തോടുകളിലും പ്ലാസ്റ്റിക് കുപ്പികളിലും പറ്റിപ്പിടിച്ച നിലയിലാണ് ആദ്യം ടി മാഗ്നിഫിക്കയെ കണ്ടെത്തിയത്. ഇതിന്റെ ആകൃതി നോക്കുമ്പോൾ ഫംഗസുകളോടായിരുന്നു സാദൃശ്യം. എന്നാൽ കൂടുതൽ പരിശോധിച്ചപ്പോൾ ഇവയുടെ ജനിതക ഘടന ബാക്ടീരിയയുടേതാണെന്ന് തിരിച്ചറിഞ്ഞു. ഈ ബാക്ടീരിയയുടെ കോശഘടന സങ്കീർണമാണ്. കോശത്തിന്റെ കൂടുതൽ ഭാഗവും കോശദ്രവ്യം നിറഞ്ഞ വാക്യൂളുകളാണ്. ബാക്കി ഭാഗം കോശത്തിന്റെ അരികിലേക്ക് തള്ളി മാറി കാണപ്പെടുന്നു. സ്തരങ്ങൾ കൊണ്ട് നിർമ്മിച്ച പ്രത്യേക അറകൾ ഇവിടെ കാണുന്നു. ഇവയെ പെപ്പിൻ എന്ന് വിളിക്കുന്നു. ഇതിൽ ഡി എൻ എയും റൈബോസോമുകളും ഉണ്ടായിരിക്കും. മാത്രമല്ല, ജനിതക പദാർത്ഥത്തിന്റെ ലക്ഷക്കണക്കിന് പകർപ്പുകൾ കോശത്തിനുള്ളിൽ കാണുന്നു. അതിനാൽ ഇവ പോളിപ്ലോയിഡ്സ് ആണ്. ഈ സവിശേഷതകൾ മറ്റു ബാക്ടീരിയയിൽ നിന്നും ഇവയെ വ്യത്യസ്തമാക്കുന്നു. സൾഫർ ഓക്സിഡേഷനും കാർബൺ ഫിക്സേഷനുമായി ബന്ധപ്പെട്ട ധാരാളം ജീനുകൾ ഡി എൻ എയിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ പ്രക്രിയയിലൂടെ പുറപ്പെടുവിക്കുന്ന കെമിക്കൽ എനർജി ഉപയോഗിച്ചാണ് ഇവ അതിജീവനം സാധ്യമാക്കുന്നത്. ജനിതക പദാർത്ഥത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ ആന്റി മൈക്രോബിയൽ പോലുള്ള ബയോ ആക്റ്റീവ് സംയുക്തങ്ങളുടെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട ജീനുകളാണ്. ഈ ബാക്ടീരിയയുടെ കോശവിഭജനം രണ്ടാഴ്ച കൊണ്ടാണ് നടക്കുന്നത്. ഫിലമെന്റ് പോലുള്ള മാതൃകോശത്തിന്റെ അഗ്രത്തിൽ നിന്നും ആദ്യം ഒരു പുത്രികാകോശം വളരുകയും പിന്നീട് അത് വേർപിരിഞ്ഞു പോയതിനു ശേഷം പൂർണ്ണ വളർച്ച നേടുകയുമാണ് ചെയ്യുന്നത്. ഒരേ സമയം മാതൃകോശത്തെയും പുത്രികാകോശത്തെയും ഉൾക്കൊള്ളുന്നതുകൊണ്ട് ഇവയുടെ ജീവിതചക്രം ഡൈമോർഫിക്കാണ്. രണ്ടായിരത്തി ഒൻപതിൽ കണ്ടെത്തിയെങ്കിലും ഈ ബാക്ടീരിയയെക്കുറിച്ചുള്ള പഠനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സയൻസ് മാഗസിനിലാണ് പുറത്തുവന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ പഠനങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. ടി മാഗ്നിഫിക്കയുടെ കണ്ടെത്തൽ സൂക്ഷ്മജീവികളുടെ വൈവിധ്യത്തിന്റെ ആകർഷകമായ ഉദാഹരണമാണ്. ബാക്ടീരിയകൾ ചെറുതും ലളിതവുമായ ഘടനയുള്ള സൂക്ഷ്മജീവികളാണെന്നത് ഒരു പൊതുധാരണയാണ്. എന്നാൽ ഈ ഭീമൻ ബാക്ടീരിയയുടെ കോശഘടന ഗഹനവും സങ്കീർണവുമാണ്.